കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പ്ലസ് ടു പരീക്ഷയിൽ മിന്നുന്ന വിജയം കരസ്ഥമാക്കി പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. പരീക്ഷ എഴുതിയ 455 വിദ്യാർത്ഥികളിൽ 90% മാർക്ക് വാങ്ങിയ 90-ലേറെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 361 കുട്ടികൾ ഉപരിപഠനത്തിന് യോഗ്യത നേടി. നേട്ടം വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും PTA, SMC ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ കേക്ക് മുറിച്ചും ഉപഹാരം നൽകിയും ആഘോഷമാക്കി.
അഞ്ചു വ്യത്യസ്ത കോമ്പിനേഷനുകളിലായി ഏഴ് ബാച്ചുകളിലായി പരീക്ഷ എഴുതിയ 455 വിദ്യാർത്ഥികളിൽ 25 പേർ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസും 50 വിദ്യാർത്ഥികൾ അഞ്ച് എ പ്ലസും കരസ്ഥമാക്കി. സംസ്ഥാന ശരാശരിയേക്കാൾ ഉയർന്ന വിജയ ശതമാനമാണ് പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കരസ്ഥമാക്കിയത്. സയൻസ് വിഭാഗത്തിൽ 91 ശതമാനവും ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിൽ 76 ശതമാനവും കൊമേഴ്സ് വിഭാഗത്തിൽ 74% വിദ്യാർത്ഥികളും ഉപരിപഠനത്തിന് യോഗ്യത നേടി. ജില്ലയിലെ സർക്കാർ സ്കൂളുകളിൽ ഏറ്റവും അധികം വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്കിരുത്തുന്ന സ്കൂളുകളിലൊന്നാണ് പാണ്ടിക്കാട് GHSS.
2024 മാർച്ചിൽ നടന്ന ഹയർ സെക്കൻഡറി പരീക്ഷയിൽ സംസ്ഥാന ശരാശരിയെ മറികടന്നുകൊണ്ട് പാണ്ടിക്കാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ചുണക്കുട്ടികളായ വിദ്യാർത്ഥികൾ 80% റിസൾട്ട് കരസ്ഥമാക്കിയ സന്തോഷത്തിലാണ് നാം എല്ലാവരും. അഞ്ച് വിഷയ കോമ്പിനേഷനുകളായി 455 കുട്ടികൾ പരീക്ഷ എഴുതിയ ഈ വിദ്യാലയത്തിൽ നമുക്ക് 80% റിസൾട്ട് എന്നുള്ളത് ഈ വിദ്യാലയത്തെ, ഒരു സർക്കാർ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനാർഹമായ ആഹ്ലാദകരമായ മുഹൂർത്തമാണ്. മാത്രമല്ല, ആ റിസൾട്ടിന് ഏറ്റവും മികവ് പുലർത്തിക്കൊണ്ട്, ഏറ്റവും തിളക്കമേകിക്കൊണ്ട് 25 പേർ ആറ് വിഷയങ്ങൾക്കും A plus, full A plus കരസ്ഥമാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നമുക്കേറെ ചാരിതാർത്ഥ്യജനകമായ കാര്യമാണ്. അതോടൊപ്പം തന്നെ അഞ്ച് വിഷയങ്ങളിൽ എ പ്ലസ് നേടിക്കൊണ്ട് 50 ചുണക്കുട്ടികൾ ഈ റിസൾട്ടിന് തിളക്കമേകി. 50-ഉം 25-ഉം 75 പേർ ഈ റിസൾട്ടിന് ഏറ്റവും തിളക്കമേകിയ റിസൾട്ടാണ് സമ്മാനിച്ചത്. അതോടൊപ്പം തന്നെ നമ്മളിവിടെ ഇന്ന് വിളിച്ചിരിക്കുന്നത് ഈ 455 കുട്ടികളിൽ 90 ശതമാനത്തിന് മുകളിൽ മാർക്ക് നേടിയ കുട്ടികളാണ്. 90 ശതമാനത്തിൽ മുകളിൽ മാർക്ക് നേടിയ 90 കുട്ടികളാണ് ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. ഏറ്റവും അഭിമാനാർഹമായ കാര്യമാണത്.
Principal Muhammad Ziauddin, PTA president Korambayil Sankaran, SMC chairman Ashraf Pilakkal, deputy HM K Muneer, PTA executive അംഗം പി കെ നൂറുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു.
News bureau, Pandikkad.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.